ഞങ്ങൾ പി എമ്മിനെ കുറിച്ചുള്ള കാണുന്നതിനെ കുറിച്ചുള്ള ഇതുവരെ വിവരമൊന്നുമില്ല. വിദേശകാര്യമന്ത്രിയെ ഈ കാര്യം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നാളെ കാണും.
അതായത് ഈ സന്ദർശനത്തിന്റെ വിവരങ്ങളാണോ വിദേശകാര്യമന്ത്രിയോട് ബ്രീഫ് ചെയ്യും?
സന്ദർശനത്തിൻ്റെ അതിനു വേണ്ടിയിട്ട്.
കഴിഞ്ഞിട്ടില്ലല്ലോ, നാളെ.
ഇല്ലില്ല, നാളെ. ഓരോ സംഘവും പ്രത്യേകം പ്രത്യേകമായിട്ടാണ് കാണുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞങ്ങൾക്ക് നാളെയാണ് സമയം തന്നിട്ടുള്ളത്.
മറ്റൊന്ന്, ഈ സന്ദർശനം നടക്കുന്ന വേളയിലാണ് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഒരു പരാമർശം ഉണ്ടായിരിക്കുന്നത്. നരേന്ദ്ര സറണ്ടർ എന്ന് ട്രംപ് വിളിച്ചു പറഞ്ഞു, മോദി അതനുസരിക്കുകയായിരുന്നു വെടിനിർത്തൽ ധാരണ കഴിഞ്ഞു.
രാഹുൽ ഗാന്ധിയുടെ പ്രശ്നം, രാഹുൽ ഗാന്ധി അങ്ങേയറ്റം നിരാശനാണ്. കാരണം കഴിഞ്ഞ മൂന്ന് തവണയായി രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവാൻ ശ്രമിക്കുന്ന ഒരാളാണ്. പ്രധാനമന്ത്രി പദം തൻ്റെ ജന്മാവകാശമാണെന്ന് വിശ്വസിക്കുന്ന ഒരു കുടുംബത്തിലുള്ള അംഗമാണ് രാഹുൽ ഗാന്ധി. അത് ഇന്ത്യയിലെ ജനങ്ങൾ അംഗീകാര അംഗീകരിക്കാത്തതിൻ്റെ നൈരാശ്യം, ആ നൈരാശ്യം രാഹുൽ ഗാന്ധിയെ എത്തിച്ചിരിക്കുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ രാഹുൽ ഗാന്ധിയിൽ നിന്ന് വരുന്നത് എന്ന് വിലയിരുത്താൻ സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും സാധിക്കും. അതുകൊണ്ട് തനിക്ക് പ്രധാനമന്ത്രിയാകാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ നാട് തന്നെ തകർന്നാലും കുഴപ്പമില്ല എന്നുള്ള ഒരു സമീപനത്തിലേക്ക് എത്തുന്ന അപകടകരമായിട്ടുള്ള ഒരു രാഷ്ട്രീയ കളി, ആ രാഷ്ട്രീയ കളിയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി നടത്തിക്കൊണ്ടിരിക്കുന്നത്. തന്നെ പ്രധാനമന്ത്രിയാക്കിയാത്തതിൻ്റെ പേരിൽ ജനങ്ങളോട് പകവീട്ടുന്ന രാഹുൽ ഗാന്ധിയുടെ സമീപനം, ആ സമീപനം ഇന്ത്യയിലെ ജനങ്ങൾ അംഗീകരിക്കില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല.
മറ്റൊന്ന്, കേരളവുമായി ബന്ധപ്പെട്ട ഒരു വിഷയം. ഇപ്പോൾ രാജ്ഭവനിൽ നടന്നൊരു പരിപാടി കൃഷി വകുപ്പ് ബഹിഷ്കരിച്ചിരിക്കുകയാണ്. അതിൽ പറഞ്ഞത് ഭാരതാംബയുടെ ചിത്രം അതിനു മുമ്പിൽ ദീപം തെളിയിക്കാൻ ആവശ്യപ്പെടുകയും അത് കഴിയാതെ വന്നൊരു സാഹചര്യമാണ്.
അറിയില്ല,
എങ്ങനെയാണ് കാണുന്നത്?
എനിക്കറിയില്ല. ഞാൻ പരിപാടിയെക്കുറിച്ച് എനിക്കൊരു വിവരമില്ല. ഞാൻ ഇന്നലെ ഇന്ന് വെളുപ്പിന് മൂന്ന് മണിക്ക് ഡൽഹിയിൽ ലാൻഡ് ചെയ്തതേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നേ ഉള്ളൂ. ഞാനത് അന്വേഷിച്ചിട്ട് വരാം. ഈ ഭാരതാംബയുടെ മുന്നിൽ നിലവിളക്ക് കൊളുത്തുന്നതിന് സി പി ഐക്കാർക്ക് എന്താ പ്രശ്നം എന്ന് എനിക്കറിയില്ല. കാരണം അവരിപ്പോഴും പാകിസ്ഥാനെ അനുകൂലിക്കുന്ന സമീപനം തന്നെ തുടരുന്നതാണോ എന്ന് എനിക്കറിയില്ല. ഭാരതാംബയുടെ മുന്നിൽ വിളക്ക് കൊളുത്തില്ല, പാകിസ്ഥാൻ്റെ ഇതിൻ്റെ പതാകയുടെ മുന്നിലേ വിളക്ക് കൊളുത്തുള്ളൂ, അങ്ങനെയുള്ള വല്ല നിലപാടുമാണോ? എന്താ എന്താ അതിൻ്റെ ഭാരതാംബയ്ക്ക് എന്താ പ്രശ്നം?
അതായത് ഈ സർക്കാർ പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ ദീപം തെളിയിച്ച് പരിപാടി തുടങ്ങണമെന്ന് രാജ്ഭവൻ ആവശ്യപ്പെട്ടു എന്നാണ്.
അല്ല, ഭാരതാംബ എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ പ്രതീകമായിട്ടല്ലേ കണ്ടിരിക്കുന്നത്.
ഇതില് ഈ മന്ത്രി
സാധാരണ ഒരു ഭാരതാംബയുടെ
ഇൻ
കൃഷിമന്ത്രി പറഞ്ഞത് സാധാരണ ഭാരതാംബയല്ല, R S എസിന്റെ ഭാരതാംബയാണെന്നുള്ളതാണ്.
ചിത്രമല്ല, മറിച്ച് അതിനൊരു R S S
ഭാരതാംബ ആർ എസ് എസിൻ്റെ ഭാരതാംബയും സി പി ഐയുടെ ഭാരതാംബയും എങ്ങനെയാ?
ആ രീതിയിൽ ചിത്രീകരിക്കപ്പെടും.
എന്നാൽ C P I C P ഐയുടെ ഒരു ഭാരതാംബ വെച്ചാൽ മതി. അതെങ്ങനെയാണ് ഭാരതാംബ എന്ന് എനിക്കറിയില്ല.
അതിൽ കാവിക്കൊടി ആർ എസ് എസിന്റെ ഭാരതാംബ എന്നുള്ളതാണ്.
അല്ല, ആർ എസ് എസിന് കാവിക്കൊടി ഇല്ലല്ലോ. കാവിക്കൊടി ആർ എസ് എസിൻ്റെതാണെന്ന് നിങ്ങൾ അംഗീകരിക്കുകയാണെങ്കിൽ ദേശീയ പതാകയിലടക്കം കാവിയുണ്ട്. അപ്പോൾ സി പി ഐയുടെ ചുവന്ന കൊടി വെച്ചിട്ടുള്ള ഭാരതാംബയാണെന്നാണോ? എനിക്കറിയില്ല അതെന്താന്ന്. കാരണം സി പി ഐക്കാർക്ക് അവർക്ക് അവരുടെ നിലപാടെന്താണെന്ന് അവരിപ്പോഴും വ്യക്തമല്ല. കാരണം അറുപത്തിരണ്ടിൽ അവർ ചൈനീസ് യുദ്ധം നടന്നപ്പോൾ ചൈനയെ ആക്രമിച്ചപ്പോൾ ചൈനയെ പിന്തുണച്ച ആൾക്കാരാണ് അവർ. ഇപ്പോഴും അതിൻ്റെ അവശിഷ്ടങ്ങൾ അവരുടെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. ഞാൻ രാജ്ഭവൻ പരിപാടിയെക്കുറിച്ച് അല്ല കമൻറ്റ്. ഈ നിങ്ങൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഭാരതാംബയുടെ മുന്നിൽ നിലവിളക്ക് കൊളുത്താൻ പറ്റില്ല. ഭാരതാംബയുടെ മുമ്പിൽ ഇനി ഈ രാജ്യത്തുള്ള ജനങ്ങളിൽ, ഈ രാജ്യത്തെ പൗരന്മാർക്ക് ഭാരതാംബയുടെ നില മുന്നിൽ നിലവിളക്ക് കൊളുത്താൻ പറ്റില്ലെങ്കിൽ പിന്നെ പാകിസ്ഥാൻ്റെ പതാകയുടെ മുന്നിലാണോ നിലവിളക്ക് കൊളുത്തുക എന്നുള്ളത് സി പി ഐക്കാർ വ്യക്തമാക്കി കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ബോധ്യമാവും ഇവരാരുടെ കൂടെയാണ് എന്നുള്ളത്.
ഇതില് ഈ കൃഷിമന്ത്രി പറയുന്നത് ഭാരതാംബയോട് അങ്ങനെ വിമർശനമല്ല, പക്ഷേ ആർ എസ് എസിന്റെ ഭാരതാംബയാണ് പറഞ്ഞത്.
പിന്നെ അതായി പറഞ്ഞത് ഈ ഭാരതാംബ.
അത് ഇന്നലെ രാത്രി രാത്രി ഈ പരിപാടി
എന്നാ ഒരു കാര്യം ചെയ്യട്ടെ, C P M C P I C P ഐയുടെ ഒരു ഭാരതാംബയെ കാണിക്കട്ടെ. സി പി ഐയുടെ ഭാരതാംബ എങ്ങനെയാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ
ഇന്നലെ രാത്രി വൈകിട്ട് ഏഴ് മണി വരെ ഈ പരിപാടിയിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നില്ല. പിന്നീട് അത് ആഡ് ചെയ്തെന്നുള്ളതാണ്.
അല്ല, ഞാൻ ആ പരിപാടിയെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഭാരതാംബയുടെ മുന്നിൽ നിലവിളക്ക് കൊളുത്താൻ പറ്റില്ല എന്ന് പറയുന്ന സമീപനത്തെക്കുറിച്ചാണ് എൻ്റെ ചോദ്യം. അത്രേ ഉള്ളൂ.